Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ കറണ്ട് എനർജി ഇവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഏത് തരത്തിലുള്ളതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരുന്നാലും വീണ്ടും അടുത്ത് കൂടുന്നത്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഓർക്കുക, റീഡിങ് ജനറലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് പരിപൂർണമായി വിശ്വാസത്തോടു കൂടി ഈ റീഡിങ് കാണുക. നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം അവരുടെ കറണ്ട് എനർജി എടുക്കാം. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Eight of pentacles, ഇവിടെ six of pentacles, nine of pentacles, nine of sword. ഒരു കാർഡ് എടുക്കുക. Two of cups. Bottom of the deck വന്നിരിക്കുന്നത് ഫുൾ കാർഡാണ്. ഇനി നിങ്ങളുടെ എനർജിയിൽ ഇതുപോലെ തന്നെ 6 കാർഡ്സ് എടുക്കുക. എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. സൺ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹെറോഫന്റ് എനർജിയാണ്. Eight of cups, the tower, five of pentacles, പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡെത്താണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥ തന്നെയാണ്. കാരണം ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അവരുടെ എനർജിയിൽ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജിയിൽ ഡെത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരെ ഇവിടെ വിട്ടുപോയിരിക്കുന്ന എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് അവസ്ഥയിലാണെന്നാണ് കാണുന്നത്. തന്നെയുമല്ല പലർക്കും ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതും കാണുന്നുണ്ട്. അത് നിമിത്തമാണ് ഇവിടെ ടവർ മൊമെന്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എനർജിയിലും ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇടയിൽ തീർച്ചയായിട്ടും അവർ മറ്റ് ആരുമായിട്ടെങ്കിലും ഒന്ന് കണക്റ്റ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് സ്നേഹത്തിൽ നിങ്ങൾ കഴിഞ്ഞു പോയിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പറയാം, ഒരു സോൾമേറ്റ് കണക്ഷൻ, വളരെ വളരെ ഡീപ്പ് കണക്ഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം. ഡീപ്പായിട്ട് തന്നെ പോയിരുന്നതാണ്. പക്ഷെ എത്രമാത്രം ഡീപ്പായിട്ടുള്ള കണക്ഷൻ ആയാൽ പോലും അതിനിടയിൽ ചില പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെക്കുക. ഇവിടെ നിങ്ങൾ തന്നെയാണ് ഇവിടെ വിട്ടുപോയിരിക്കുന്നത്. അവരെ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ട് ചിലരൊക്കെ. അഥവാ ഇവിടെ വിട്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. കാരണം കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ വിട്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരോട് നിങ്ങൾ കൂടുതലായിട്ട് ഇടയ്ക്കിടെ വഴക്കുണ്ടായിരുന്ന പ്രതീതിയുമുണ്ട്. ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഇനി അതല്ല, ലവേഴ്സ് പാർട്ട്നേഴ്സ് കപ്പിൾസിൻ്റെ ഇടയിലുള്ള കണക്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അതനുസരിച്ച് വേണം ഇതിൻ്റെ മീനിങ് എടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബന്ധങ്ങളിലും ഉള്ളവരുടെ കാർഡാണ് നമ്മളിവിടെ, എനർജിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കപ്പിൾസ് ആവാം, ലവേഴ്സ്, പാർട്ട്ണർ, അങ്ങനെ ഏതൊരു തരത്തിലുള്ള പാർട്ട്ണറും ആകാം. അപ്പോൾ അത് നിങ്ങളുടെ സിറ്റുവേഷനാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അവരിവിടെ വളരെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു പോയിരുന്നു. അവർ വിചാരിച്ചിട്ടുണ്ട്, അവർ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ലൈഫ് ലോങ് നമുക്ക് നല്ല സ്നേഹബന്ധത്തിൽ കഴിയണം, അവർ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അത് സമ്മതിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് ആദ്യം വന്നിരിക്കുന്നത് സൺ കാർഡാണ്. കണ്ടോ, ഇത് അവർ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നു, പ്രോമിസ് ചെയ്തിരുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടി കുട്ടികളും ഒന്നിച്ച് നമുക്ക് നല്ലൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം, അതിനിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്നൊക്കെ അവർ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്നു. നിങ്ങളും അതുപോലെ തന്നെ പ്രോമിസ് ചെയ്തിരുന്നു. നിങ്ങൾ രണ്ടു കൂട്ടരും വളരെയധികം സന്തോഷത്തോടുകൂടി ഫാമിലി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അല്ലെങ്കിൽ ഫാമിലി അല്ല എങ്കിൽ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ പിന്നീട് അതിനിടയിൽ അവർ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ, സത്യം പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കണ്ടില്ലേ, നയൻ ഓഫ് സോഡിന്റെ അവസ്ഥയിലാണ് അവർ എന്ന് കാണുന്നത്. ഈ ഒരു നയൻ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ അവർക്ക് ചില കർമ്മ ഫേസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കും അതുപോലെ തന്നെ ടവർ മൊമെന്റ് വന്നിരിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് വൈഫ് അങ്ങനെയുള്ള കണക്ഷൻ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഇത്രമാത്രം വലിയ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ തമ്മിലും ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ തമ്മിലും കണ്ടില്ലേ, അവരിവിടെ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്ന എനർജിയുണ്ട്. അവർ കർമ്മ ഫേസ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ല എങ്കിൽ അവർ നിങ്ങളോടുള്ള വിരക്തിയിൽ, സോറി വിരക്തി അല്ല, നിങ്ങൾ തമ്മിലുള്ള വിയോഗത്തിൽ അഥവാ നിങ്ങൾ തമ്മിലുള്ള ഒരു നോ കോണ്ടാക്ട് അവസ്ഥയാണെങ്കിൽ അതിൽ അവർ വളരെയധികം വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് ഉറക്കം പോലും ഇല്ലാതെ അവർ വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം അവർ നിങ്ങളെ ഒത്തിരി ഒത്തിരി ഡീപ്പായിട്ട് ലവ് ചെയ്തിരുന്നു. നിങ്ങളോടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഡീപ്പ് കണക്ഷൻ ആയിരുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ മറ്റാരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടാവാം. അവർക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ അവർക്കും ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി ഏതെങ്കിലും തരത്തിൽ അവർ ചിലപ്പോൾ സാമ്പത്തികം കൊടുത്ത് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാവും. അത് നിമിത്തം നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. കണ്ടില്ലേ, അത് നിമിത്തം നിങ്ങൾ തമ്മിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടായി. നിങ്ങൾ തമ്മിൽ ഒരു കുറച്ചു കാലത്തേക്കൊരു വേർപാട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വേർപിരിഞ്ഞു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടോ, നിങ്ങളിൽ ചിലരൊക്കെ ഒത്തിരി ഒത്തിരി വിട്ടുപോയിട്ടുണ്ട്. അവരെ ഒത്തിരി ഒത്തിരി വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് അത്യാവശ്യമായിട്ടും വരും, വരാതിരിക്കില്ല. ഇതാണ് ഇവിടെ ഈ ഒരു ഡെത്ത് കാർഡ് പറയുന്നത്. ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പിണക്കം ഉണ്ടായിട്ടുണ്ട്, ഒരിക്കലും ഇനി സംസാരിക്കുകയില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ സോഷ്യൽ മീഡിയ മുഴുവനും ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. അവരും അതേപോലെയുള്ള ഒരു അവസ്ഥയിൽ ആയിട്ടുണ്ടാവാം. കാരണം തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, ഇവിടെ അവർക്ക് നിങ്ങളോടുള്ളത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്. കണ്ടില്ലേ, എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റുകയില്ല. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെ ഈ ഹെറോഫന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്കൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ പറയാൻ പറ്റും. കാരണം നിങ്ങൾ അതുപോലെ അവരെ സ്നേഹിച്ചിട്ടുണ്ട്, കളങ്കമില്ലാതെ കള്ളമില്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും, ജീവിതമല്ലേ, പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്തായാലും കുറച്ച് ദിവസം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയിരിക്കും. പക്ഷെ വീണ്ടും നിങ്ങൾ ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഈ നയൻ ഓഫ് കപ്സിന്റെ, സോറി നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഒത്തുചേരും, ഒരു റീയൂണിയന്റെ കാർഡാണ്. അതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തിൽ ഒരു ലക്ഷറി ലൈഫ് നിങ്ങൾ നയിച്ചിട്ടുണ്ടാവാം, വളരെയധികം യാത്രകൾ ഉല്ലസിച്ച് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് ഒരുപാട് നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അവരുടെ സാമീപ്യം നിങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ ഇനി എത്രമാത്രം പിണങ്ങിയാലും നിങ്ങൾ വീണ്ടും ഒന്നു ചേരുന്ന എനർജി. എന്തുകൊണ്ടാണ് ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ കണ്ടില്ല, ഇവിടെയും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെയും കണ്ടില്ലേ, ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാം. ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയാവുന്ന ചില ആൾക്കാരായിരിക്കണം. ഇനി നേരത്തെ തന്നെ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, വീണ്ടും നിങ്ങൾ തമ്മിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്കും പിരിഞ്ഞു. വീണ്ടും കുറച്ചു കാലം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒന്നുകൂടുന്നു, ഒന്നുകൂടിയിട്ട് വീണ്ടും ഒരു ബന്ധത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അങ്ങനെ ആയാൽ തന്നെ ഇനി അതല്ല, നിങ്ങൾ തമ്മിൽ ഒന്ന് ചേർന്ന് പരസ്പരം കണ്ടപ്പോൾ തന്നെ എന്തോ പണ്ട് കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പരിചയപ്പെട്ട് വീണ്ടും നല്ല ഒരു സ്നേഹബന്ധത്തിലായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്, കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. നിങ്ങളെക്കാളും കൂടുതലായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹം കാണിച്ചിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഇവിടെ ഉണ്ടായിരിക്കാം, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കും തേർഡ് പാർട്ടീസ് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ മറ്റാരോടെങ്കിലും ചിലപ്പോൾ ഈ ഒരു സ്നേഹബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ആരോടെങ്കിലും ചിലപ്പോൾ സംസാരത്തിന് പോയിട്ടുണ്ടാവാം, ഒരു ഇഷ്ടം കൂടാൻ പോയിട്ടുണ്ടാവാം. പക്ഷെ എന്നിരുന്നാൽ കൂടെയും കുറച്ച് കാലം കഴിയുമ്പോൾ ഇതെല്ലാം കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, അവരുടെ കണക്ഷൻ വിട്ടുകളയും. വിട്ടുകളഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്നു ചേരും, മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് പോവുകയും ചെയ്യും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും അടുക്കുന്നു? നിങ്ങൾ വീണ്ടും വീണ്ടും അടുക്കും, പിന്നെയും പിണങ്ങും, പിന്നെയും ഇണങ്ങും, പിന്നെയും പിണങ്ങും, പിന്നെയും ഇടയ്ക്ക് തേർഡ് പാർട്ടി ഉണ്ടാവും, പിന്നെയും അത് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ആകാം. അപ്പോൾ ഇവിടെ വീണ്ടും നിങ്ങൾ അടുത്തുകൂടുന്നു, അടുത്തുകൂടി വീണ്ടും വളരെയധികം സ്നേഹത്തിൽ വീണ്ടും മുന്നോട്ട് പോകും. പിന്നെ എത്രയൊക്കെ ആയാലും ഇത് ലൈഫ് ലോങ് നിങ്ങളുടെ ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. പിണങ്ങുന്നു, ഇണങ്ങുന്നു, മനസ്സിലായി? അതെന്തുകൊണ്ടാണ്? ഇത് വിധി നിങ്ങളെ കൂട്ടിച്ചേർത്തതാണ്, ഇത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവുകയില്ല, ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് വീണ്ടും വരികയില്ല. അതാണ് നമ്മളിവിടെ കാണുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ പറയാൻ പറ്റുന്നത്, നിങ്ങളെ തമ്മിൽ ആരും ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര തേർഡ് പാർട്ടി ഇതിനിടയിൽ വന്നാലും, ആരെങ്കിലും മനഃപൂർവ്വം ഇനി നിങ്ങളെ തമ്മിൽ അകറ്റണം എന്ന് വിചാരിച്ച് വന്നാലും, അഥവാ ഇനി ഒരുപാട് കള്ളം നിങ്ങളുടേത് പറഞ്ഞ് അവരോട് പറഞ്ഞു, അവരുടെ പറഞ്ഞ് നിങ്ങളോട് വന്ന് പറയാം, അവരെക്കുറിച്ചുള്ളത് നിങ്ങളോട് കള്ളം പറയാം, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും നിങ്ങൾ തമ്മിൽ ഒരിക്കലും അകലുന്നില്ല. ഇവിടെ വീണ്ടും വീണ്ടും നിങ്ങൾ തമ്മിൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഹാപ്പിനെസ് നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് നിങ്ങൾ തമ്മിൽ വീണ്ടും ഈ ഒരു ഹാപ്പിനെസ് നിലനിർത്തുന്നു. ഇതുപോലെ തന്നെയാണ് ഇവിടെയും, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്ത ഒരു ബന്ധമാണ്. ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. അത്തരം ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത്. കോംപ്രമൈസ് ചെയ്ത്, പരസ്പരം കോംപ്രമൈസ് ചെയ്ത്, റെസ്പെക്ട് ചെയ്ത്, ലവ് ചെയ്ത്, ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഇത് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വിധിയാണ്, ഇത് യൂണിവേഴ്സ് കൂട്ടിച്ചേർത്ത ബന്ധമാണെന്ന് അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. ചിലപ്പോഴൊക്കെ നിങ്ങൾ പേടിച്ചിട്ടുണ്ടാവും അവർ തിരിച്ചു വരില്ലേ എന്ന്. അകലുമ്പോൾ, പരസ്പരം അകലുമ്പോൾ നിങ്ങൾ പേടിച്ചിരിക്കും, അവരിനി വരില്ലേ, അവരിനി മറ്റാരുടെയെങ്കിലും കൂടെ പോയോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാവുന്നുണ്ടല്ലോ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് വേർപാടുകൾ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അങ്ങനെ ഭയപ്പെടുകയും ചെയ്യും. പക്ഷേ പിന്നീട് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. വീണ്ടും നിങ്ങൾ ഇമോഷണൽ ലോസ് ആവുന്നു. അവരും നിങ്ങളും പരസ്പരം ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിലൂടെ വീണ്ടും മുന്നോട്ട് പോകും, ഇത്തരത്തിലുള്ള വിഷമത്തിലൂടെ മുന്നോട്ട് പോകും. വീണ്ടും നിങ്ങൾ ഒത്തുചേർന്ന് സന്തോഷിക്കും. കണ്ടില്ലേ, വീണ്ടും നിങ്ങൾ ഒത്തുചേർന്ന് സന്തോഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? Prosperity begins. നിങ്ങൾ രണ്ടുപേരും കൈകൾ കോർത്ത് പിടിച്ച് വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ അവരുടെ എനർജിയിൽ വന്നിരിക്കുന്നത് എന്താണ്? ഫുൾ കാർഡാണ്. വീണ്ടും നിങ്ങളുടെ ജീവിതം ഇപ്പോൾ അഥവാ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നു ചേരും. ഇവിടെ ജീവിതത്തിന്റെ പുതിയൊരു തുടക്കം തന്നെയും ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ പ്രോസ്പെറിറ്റി ബിഗിൻസ് 1 ആണ് നമ്പർ. കണ്ടില്ലേ, ഇവിടെ വീണ്ടും ഒരു തുടക്കം നിങ്ങൾ തമ്മിൽ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്, പരമാർത്ഥമായ ഒരു സത്യമാണ്. കണ്ടില്ലേ, പ്രോസ്പെറിറ്റി ബിഗിൻസ്, രണ്ടുപേരുടെയും കൈകൾ കൂട്ടിച്ചേർത്ത് പിടിച്ച് ഒരു ജീവിതത്തിലേക്ക് പോകുന്നു, അല്ല എങ്കിൽ ലൈഫ് ലോങ് ഒരു സ്നേഹബന്ധത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, സന്തോഷങ്ങൾ ഇനിയും സന്തോഷത്തിലേക്ക് വരും എന്നുള്ളതാണ് കാണുന്നത്. സ്പിരിച്വലായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്കുണ്ടാകുന്നു.
എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കണ്ടില്ലേ, സെലിബ്രേഷനാണ്, റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ. വീണ്ടും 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 സന്തോഷത്തിലേക്ക് പോകുന്നു. അത്രമാത്രം ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളങ്ങ് വേർപെട്ട് ഒരിക്കലും അങ്ങ് പോവില്ല, വേർപെട്ട് പോകും, വീണ്ടും വരും. അങ്ങനെയുള്ളൊരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ ബെസ്റ്റ് മെസ്സേജ് ഒന്ന് നോക്കാം. True love, this is the romance of a lifetime. കണ്ടില്ലേ, ഇത് നിങ്ങളുടെ ഒരു റൊമാൻറ്റിക്കൽ അല്ലെ, റൊമാൻസ് ഉള്ള ഒരു ലൈഫ് ടൈം ആണെന്നാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അത് ഇതൊരു ദൈവികമായ പ്രണയമാണ് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ളത് ഒരു ദൈവികമായ പ്രണയമാണ്, ട്രൂ ലവ് ആണെന്നാണ്, ട്രൂ ലവ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിലുമുള്ള സ്നേഹബന്ധം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഇത് ഏഞ്ചൽസിന്റെ റൊമാൻറ്റിക് ലവ് ആണ് പറയുന്നത്. എൻഗേജ്മെന്റ് ആണ്. നിങ്ങൾ തമ്മിൽ ഇനിയും നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് വല്ലതും വേണോ? ചിലപ്പോൾ ചിലർക്ക് ഇവിടെ എൻഗേജ്മെന്റ്, ഇവിടെ നിങ്ങളുടെ സാഹചര്യം പോലെ എടുക്കണം. ആർക്കെങ്കിലും ചിലപ്പോൾ എൻഗേജ്മെന്റിന് സമയമായിട്ടുണ്ടെങ്കിൽ അത് നടക്കും, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകാനുള്ള എനർജി ആണെങ്കിൽ അത് നടക്കും എന്നാണ് ഇവിടെ കാണുന്നത്. It is safe for you to love. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? സേഫാണ്. സേഫ് ആകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തമ്മിലുള്ളത് ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സേഫ് ആയിട്ടിരിക്കുന്നത്. പിണങ്ങിയാലും വീണ്ടും അടുത്ത് കൂടുന്നു. അതെന്താണ്? സേഫാണ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. Stay optimistic about your love life. കണ്ടില്ലേ, ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോകൂ. തീർച്ചയായിട്ടും നിങ്ങളെ വിധി കൂട്ടിച്ചേർത്തതാണ്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് ഞാൻ എടുത്തായിരുന്നു. ഒരു ഗൈഡൻസ് മെസ്സേജാണ്. The past is now behind you, release it and embrace new possibilities. A new path is now available to you, follow it with faith. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ the past is behind you. ഇനി നിങ്ങൾ പാസ്റ്റിൽ ഒത്തിരി വഴക്കിട്ടു, ഒരുപാട് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് പിണങ്ങിയിരിക്കുന്നത്? വീണ്ടും വീണ്ടും നിങ്ങൾ പറഞ്ഞ് അവരോർക്കും, അവരെന്തെങ്കിലും വാക്കുകൾ പറഞ്ഞത് നിങ്ങൾ ഓർത്തിരിക്കും. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ വീണ്ടും ഇണങ്ങുമ്പോൾ എന്ത് ചെയ്യും? ഇതൊക്കെ പിന്നെയും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലയോ, ഇങ്ങനെ പറഞ്ഞില്ലയോ, രണ്ടു കൂട്ടരും അത് പറയും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കും, രണ്ടു കൂട്ടരും വിചാരിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞത് കഴിഞ്ഞു. മുൻപ് വഴക്കിട്ടു പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒത്തിരി തെറി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതെല്ലാം മറക്കുക. മനസ്സിലായോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പിന്നീട് നിങ്ങൾ കൊണ്ടുവരേണ്ട, അതിനെയെല്ലാം മറന്നിട്ട് നിങ്ങൾ വീണ്ടും ഒന്നു ചേരുക. ആ ഒന്നു ചേരലിലുള്ള ആ സ്നേഹം ആസ്വദിക്കുക എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു സ്നേഹത്തെ നിങ്ങൾ കൂടുതലായിട്ട് ആ ഗാഢതയെ, സ്നേഹത്തിൻ്റെ ഗാഢതയെ കൂടുതലായിട്ട് ആസ്വദിക്കുക. അതുപോലെ നിങ്ങളിലേക്ക് പുതിയ പുതിയ പോസിബിലിറ്റീസ് വരുന്നതായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടൊരു പുതിയ ഒരു വഴി തന്നെ നിങ്ങൾക്ക് മുൻപിൽ തുറന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പഴയതിനേക്കാളും വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇനി ക്ലൂസ് കൂടെ കുറച്ച് നോക്കാവേ. കാസർഗോഡാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ വന്നിട്ടുണ്ട്. ലെറ്റർ എം, ലെറ്റർ എൻ വന്നിട്ടുണ്ട്. ലെറ്റർ I വന്നിട്ടുണ്ട്. ലെറ്റർ ജെ വന്നിട്ടുണ്ട്. സോഡിയാക് സൈൻ ലിബ്ര, തുലാമാസം, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ വന്നിട്ടുണ്ട്. മാർച്ച് മന്ത് വന്നിട്ടുണ്ട്. ഇടുക്കി വന്നിട്ടുണ്ട്. ഇടുക്കി. ജെമിനി, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. കൊല്ലം വന്നിട്ടുണ്ട്. നവംബർ വന്നിരിക്കുന്നു. നമ്പർ 4 പാലക്കാട് വന്നിരിക്കുന്നു. Letter E, letter F. Number 9 letter V, letter Y. Number 3. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ള ക്ലൂസ്. എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ റെസണേറ്റ് ആവുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് ക്ലൂസ് റെസണേറ്റ് ആയിട്ടുണ്ട്, എത്ര പേർക്ക് റീഡിംഗ് റെസണേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.